ടോൾ പ്ലാസ വെട്ടിച്ചിറയിൽ പണി പൂർത്തീകരിച്ചു. ഇനി അവസാന മിനുക്ക് പണികൾ മാത്രം. പുത്തനത്താണി ഓവർപാസിന്റെ അടിപ്പാതയിൽ വാഹനങ്ങൾ ഓടിത്തുടങ്ങി. ചുമരിന്റെ സ്പ്രേ വർക്കുകളും അവസാന ഘട്ടത്തിലേക്ക്. ഓവർപാസിന്റെ ആ കാഴ്ചകളും കണ്ട് വീഡിയോ നമ്മൾക്ക് വട്ടപ്പാറ വളവിൽ നിന്നും തുടങ്ങാം. Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ വട്ടപ്പാറ വളവിന്റെ വയഡക്റ്റ് ബ്രിഡ്ജിന്റെ തുടക്ക ഭാഗമായ ഇവിടുന്ന് അങ്ങോട്ട് കഞ്ഞിപ്പുര, കരിപ്പോൾ, വെട്ടിച്ചിറ, ചുങ്കം, പുത്തനത്താണി അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ്. ഈ റീച്ചിൽ 5 പാലങ്ങളാണ് വരുന്നത്. കഞ്ഞിപ്പുരയിലാണ് അണ്ടർപാസ് വരുന്നത്, കരിപ്പോൾ ഓവർപാസ്, വെട്ടിച്ചിറയിൽ ഒരു ഫ്ലൈ ഓവർ, ചുങ്കത്ത് വയഡക്റ്റ് ബ്രിഡ്ജ്, പുത്തനത്താണിയിൽ ഓവർപാസ്. അങ്ങനെ വട്ടപ്പാറ വളവിന്റെ ഇവിടുന്ന് അങ്ങോട്ട് ഈ 5 പാലങ്ങളും കടന്നുള്ള ഒരു കിടിലം വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ വട്ടപ്പാറ വളവിലേക്ക് വയഡക്റ്റ് ബ്രിഡ്ജിന് ടച്ചാവുന്ന ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നല്ല ഉയരത്തുള്ള പ്രദേശമാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വട്ടപ്പാറയിലെ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ഈ കരിപ്പോൾ ഈ ഒരു ഏരിയയിലേക്കുള്ള വീഡിയോ ആണ് കാണിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ കണ്ടു നോക്കാം. അങ്ങനെ ഇവിടെ നിങ്ങൾ കിടിലം വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുവശത്തും മാറുവരിപ്പാതൊക്കെ ലെവലാക്കി താഴ്ത്തി മണ്ണെടുത്ത് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോവുകയാണ്. വട്ടപ്പാറ വയഡക്റ്റിൻ ഭാഗത്ത് ഈ കുന്നിൻ മുകളൊക്കെ വെട്ടിയിറക്കി ഏകദേശം ഇപ്പോൾ ഒരേ നിരപ്പിൽ ഒരേ ഹൈറ്റിൽ ഏകദേശം ആ വയഡക്റ്റ് പാലത്തിനോട് ടച്ചായി വന്നിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് കഞ്ഞിപ്പുര, കരിപ്പോൾ, അത് കഴിഞ്ഞാൽ വെട്ടിച്ചിറയിലാണ് ടോൾ പ്ലാസ. അതിന്റെ പണികളൊക്കെ ഏകദേശം 90% പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണ് അവിടെ ഉള്ളത്. അങ്ങനെ നമ്മൾ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഇവിടെയൊക്കെ നോക്കിക്കളെ, ഇരുവശത്തും സൈഡ് വാൾ ഉയർത്തി സോയിൽ നൈലിൻ ടെക്നോളജി വെച്ച് ചുമരിന്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് 6 വരിയുടെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇനി വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ വർക്കുകളും കണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ഇവിടുന്ന് വട്ടപ്പാറ ആ ഭാഗത്തേക്കുള്ള ഫൈനൽ ടാറിംഗ് വർക്കുകൾ മാത്രമാണ് നടക്കാനുള്ളത്. അതുപോലെ സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകളും നടക്കാനുണ്ട്. അങ്ങനെ ചുമരിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മൾ കഞ്ഞിപ്പുര അണ്ടർപാസിന്റെ ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ സർവീസ് റോഡ് നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുകയാണ്. മെയിൻ റോഡിൽ നിന്നും അണ്ടർപാസിന്റെ മുകളിൽ നിന്നുള്ള തായ്ഭാഗം ഞാൻ നിങ്ങളെ കാണിക്കാം. അതുപോലെ അണ്ടർപാസിന്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് കരിപ്പോൾ വരെ ഇനി നമുക്ക് 6 വരി പാതയിലൂടെ ട്രാക്കിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ അടിപൊളി വീഡിയോയും കണ്ട് മുന്നോട്ട് പോകാം. നിങ്ങളുടെ നോക്കി നിങ്ങൾ ഇരുവശത്തെ ക്രാഷ് ബെയറിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, സെൻട്രത്തെ ഡിവൈഡറിന്റെ പെയിൻറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഫൈനൽ ടാറിംഗ് വർക്കും ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അണ്ടർപാസിന്റെ ആ ഭാഗം വരെ ട്രാക്ക് ഇട്ട വർക്കുകളാണ്. അവിടുന്ന് അങ്ങോട്ടുള്ള ട്രാക്കിംഗ് വർക്ക് കഴിഞ്ഞ ആ ഒരു കിടലം കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും നമ്മൾ അണ്ടർപാസിന്റെ മുകളിൽ നിന്നും നേരെ തായ് ഭാഗത്തേക്ക് പോകാം. ഇവിടുത്തെ വീഡിയോ ഒന്ന് കാണിച്ചതിന് ശേഷം കഞ്ഞിപ്പുര അണ്ടർപാസിന്റെ ആ താഴ്ന്നുള്ള അണ്ടർപാസിന്റെ അടിഭാഗം കാണിച്ചിട്ട് നമുക്ക് കരിപ്പോൾ ഭാഗത്തേക്ക് പോകാം.
അങ്ങനെ നമ്മൾ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ സെൻട്രൽ ഭാഗത്തെത്തി. അപ്പോൾ ഇവിടെ നമ്മൾ താഴ് ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ നോക്കിയാൽ ഇവിടെ സർവീസ് റോഡ് ഇങ്ങനെ കടന്നു പോകുമ്പോൾ സൈഡിലെ ചുമരിൻ്റെ അത് ബ്ലോക്ക് ഉയർത്തി വന്ന ആ ഒരു വീഡിയോയ്ക്ക് ഒരു ഏകദേശം 10-40ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഇവിടെ റോഡ് വന്നിട്ടുള്ളത്. അതുപോലെ അടിഭാഗത്തെ സൈഡ് കോൺക്രീറ്റ് കട്ടിങ്, അതുപോലെ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് ഇനി പെയിൻറ്റിങ് വർക്ക് നടക്കാനുണ്ട്. ഗർഡറുള്ള ഗ്രേ കളറും അതുപോലെ ആ ചുമരുള്ള ബ്ലൂ കളറിൻ്റെ വർക്കുകളും നടക്കാനുണ്ട്. കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ അടിഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ് കണ്ട് നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ 6 വരിയുടെ ടാറിങ് വർക്കുകളും അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ഇരുവശത്തും ട്രാക്കിൻ്റെ വർക്കുകളും ഒക്കെ പൂർത്തീകരിച്ച ഒരു വീഡിയോയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് നമുക്ക് അടുത്തത് കരിപ്പോളാണ്. കരിപ്പോൾ ഒരു ഓവർപാസ്സാണ് വരുന്നത്. ഓവർപാസിൻ്റെ പണികൾ ഈ ഒരു റീച്ചിൽ, അതായത് കുറ്റിപ്പുറം മുതൽ നമ്മുടെ ചെനക്കൽ സ്വാഗതമാട് ബൈപ്പാസ് വരെ വരുന്ന റോഡിൽ പണി പൂർത്തീകരിക്കാത്തൊരു ഏരിയ ആയിരുന്നു കരിപ്പോൾ ഓവർപാസ്. അവിടെ പ്രത്യേകിച്ച് കരിം പാറകളൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ വർക്കുകൾ വളരെ മന്ദഗതിയിലായിരുന്നു പോയിരുന്നത്. ഇപ്പോൾ വളരെ പെട്ടെന്ന് ഒരു 5-6 എസ്കോട്ട് റോക്കി അതുപോലെ കമ്പ്രസറൊക്കെ പാറ പൊട്ടി അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് ഇപ്പോൾ വാഹനങ്ങൾ പോയി കടന്നു പോകുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ഒരു വശത്ത് 3 ലൈനിലെ ട്രാക്കിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നേരെ മറ്റു ഭാഗത്ത് ട്രാക്ക് ഇട്ട് വരാണ്ട്. അതുപോലെ രണ്ട് സൈഡിലെ ബാരിയറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, സെൻറ്ററത്തെ ഡിവൈഡറിന് സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ message variable message sign board രണ്ടെണ്ണം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കഞ്ഞിപ്പുര കഴിഞ്ഞ് ഈ ഒരു ഏരിയയിൽ, അതുപോലെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കരിപ്പൂളത്തിന് മുമ്പായിട്ടും അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ നേരെ വലത് ഭാഗത്ത് ട്രാക്കിൻ്റെ വർക്കുകൾ നടക്കാനുണ്ട്. അതുപോലെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റും വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ കഞ്ഞിപ്പുര കഴിഞ്ഞ് കരിപ്പോൾ ഓവർപാസിൻ്റെ അടുത്ത് നമ്മൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ കരിപ്പോൾ എന്തൊക്കെയാണ് വർക്കുകൾ അതിൻ്റെ താഴ് ഭാഗത്തുനിന്നും മുകൾ ഭാഗത്തുനിന്നും ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ഈ ഒരു ഏരിയയിൽ നമ്മൾ കടന്നു പോകുമ്പോൾ രണ്ടാമത്തെ വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഇവിടുന്നാണ് ഇനി വർക്കുകളുള്ളത്. ഇത് പുതുതായിട്ടിപ്പോൾ ടാറിങ് കഴിഞ്ഞ ഏരിയയാണ്. 3 ലൈനുക്ക് 3 ലൈനും ടാറിങ് വർക്ക് കഴിഞ്ഞിട്ട് സെൻറ്ററത്തെ ഡിവൈഡർ ഇനി വെച്ച് വരാണ്ട്, അതുപോലെ ഫൈനലായിട്ട് ടാറിങ് വർക്ക് നടക്കാണ്ട്, ഇരുവശത്തും സൈഡ് വാളിൻ്റെ വർക്കുകൾ കോൺക്രീറ്റിൽ, അതുപോലെ തന്നെ കുറഞ്ഞ ഏരിയയിലൊക്കെ ചുവര് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൈവരിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് വെട്ടിച്ചിറ ടോൾ പ്ലാസ വരെ കുറഞ്ഞ രീതിയിലുള്ള വർക്കുകൾ പെട്ടെന്ന് പൂർത്തീകരിക്കുകയാണ്. അതിനായിട്ട് പലതരം മിഷനറീസുകളാണ് ഈ ഓവർപാസിൻ്റെ ആ ഏരിയയിൽ നിന്ന് വെട്ടിച്ചിറ ഭാഗത്തേക്കുള്ളത്. റെസ്ക്വേറ്റർ റോക്കിനൊരു 5 എണ്ണം ഉണ്ട്. അതുപോലെ ഗ്രേഡർ, പലതരം മിഷനറീസുകളൊക്കെ അണിനിരന്ന് കഴിഞ്ഞ് അപ്പോൾ ഉടനെ അതിൻ്റെ പണികൾ പൂർത്തീകരിക്കും. ഏതാ നമ്മൾ ഓവർപാസിൻ്റെ ഈ ഒരു ഏരിയയിലെത്തിയിട്ടുണ്ട്. ഓവർപാസിൻ്റെ ഇവിടെയൊക്കെ ടാറിങ് വർക്കുകളും ഇരുവശത്തെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ, അതിൻ്റെ സ്ലാബ് വർക്കുകൾ, കുറഞ്ഞ ഏരിയയിൽ ഇനിയും ചുമര് സ്പ്രേ വർക്കുകൾ നടക്കാറുണ്ട്. എല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കുറഞ്ഞ ഏരിയയിൽ മാത്രമാണുള്ളത്. അങ്ങനെ ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് ഓവർപാസിൻ്റെ ഈ ഒരു ഏരിയ വരെ. അവിടുന്ന് അങ്ങോട്ട് ഒരു പക്ഷേ 2 ദിവസം കൊണ്ട് തന്നെ ഇതേപോലുള്ള ടാറിങ് വർക്കുകൾ പൂർത്തീകരിക്കാം. കാരണം അത്രക്കും മിഷനറീസാണ് ആ ഒരു ഏരിയയിലുള്ളത്. നമ്മൾ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുത്തനത്താണി വരെ വീഡിയോ എടുക്കുമ്പോൾ കഞ്ഞിപ്പുരയിൽ അണ്ടർപാസും അതുപോലെ തന്നെ കരിപ്പോൾ ഓവർപാസുമാണ് അവസാന ഘട്ടത്തിൽ വന്നത്. നമുക്ക് വീടെടുക്കുമ്പോൾ അങ്ങനെ ഒരു ഓവർപാസ് ഉണ്ടോ അണ്ടർപാസ് ഉണ്ടോ എന്നുള്ളത് തന്നെ അറിയില്ലായിരുന്നു. പിന്നെയാണ് ഇതിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചത്. ഏകദേശം കുറഞ്ഞ മാസങ്ങളായിട്ടുള്ളതിൻ്റെ വർക്കുകൾ ആരംഭിച്ച് ഇന്നിപ്പോൾ അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് വാഹനങ്ങളൊക്കെ ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് കടന്നു പോകുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കരിപ്പോൾ ഓവർപാസിൻ്റെ മുകളിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് കഞ്ഞിപ്പുര ആ ഒരു ഏരിയക്കുള്ള വീഡിയോയാണ് കാണുന്നത്. നേരെ ഓപ്പോസിറ്റിലേക്ക് തിരിച്ചാൽ ഈ കാണുന്ന കുറഞ്ഞ ഏരിയയിൽ ഇവിടെ മണ്ണ് കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാനുള്ളൂ. അത് ഇതൊക്കെ ഒരു പക്ഷേ ഇന്ന് തന്നെ ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കും. നാളെ മറ്റന്നാളായി ഇതിൻ്റെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കും. അത്രക്കും വേഗതയിലുള്ള വർക്കാണ് ഇപ്പോൾ ഈ ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ളൊരു ആ ഒരു കാഴ്ചയും കണ്ട് നമുക്ക് വെട്ടിച്ചിറ ടോൾ പ്ലാസ കഴിഞ്ഞാൽ വെട്ടിച്ചിറ ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞാൽ വയഡക്റ്റ്, ചുങ്കം വയഡക്റ്റ് ബ്രിഡ്ജ്. അപ്പോൾ ആ ഒരു വീഡിയോകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഈ പാറ പൊട്ടിയിട്ട് റോക്കി വെച്ച് പാറ പൊട്ടിക്കുന്ന ആ ഒരു കാഴ്ചയും കണ്ട് നമുക്ക് ടോൾ പ്ലാസ, വെട്ടിച്ചിറ ടോൾ പ്ലാസയുടെ വർക്കുകൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മുകൾ ഭാഗത്തുള്ള പെയിൻറ്റും വർക്കുകളും ഇനി കുറഞ്ഞ വർക്കുകൾ മാത്രമാണ് ഈ ഭാഗത്ത്. അതും അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി ദൂരേക്ക് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു 100 മീറ്റർ ഈ ഓവർപാസ് വരെയുള്ള ടാറിങ് ഉള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടുത്ത വീഡിയോയിൽ നമുക്ക് വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കഞ്ഞിപ്പുര അണ്ടർപാസും കടന്ന് കരിപ്പോൾ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ കടന്ന് വെട്ടിച്ചിറ, ചുങ്കം, പുത്തനത്താണി വരെ മെയിൻ റോഡ് 6 വരിപ്പാതയുടെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് വാഹനങ്ങൾ ചീറിപ്പായുന്ന കാഴ്ചയൊക്കെ ആയിരിക്കും അടുത്ത ഘട്ടം നിങ്ങളെ കാണിക്കുക. അങ്ങനെ നമ്മളിനി അടുത്ത ഏരിയ ആയ വെട്ടിച്ചിറ ടോൾ പ്ലാസൻ്റെ ആ ഏരിയയിലേക്ക് പോവുകയാണ്. ഇവിടെയൊക്കെ ഇതൊക്കെ പണി പൂർത്തീകരിച്ചാട്ടോ. അതൊക്കെ ഇനി മണ്ണ് ഇവിടുന്ന് മാറ്റാനുള്ളൂ. അപ്പോൾ കുറഞ്ഞ വർക്കുകൾ മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ നാളെ തന്നെ ഒരു ടാറിങ് മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരുന്ന വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെ ആവും. അപ്പോൾ സർവീസ് റോഡ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടുന്നൊക്കെ റോഡിൻ്റെ ഇരുവശത്തുമുള്ള കൈവരിൻ്റെ വർക്ക് കഴിഞ്ഞത് കാണാം. അതുപോലെ ഇവിടുന്ന് കുറഞ്ഞ ഏരിയയിൽ ക്രാഷ് ബാരിയറിൻ്റെ കമ്പികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളാണ്, ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ നടക്കാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ലെവലായി റോഡിൻ്റെ ഒരേ നിരപ്പിലായി വന്നിട്ടുണ്ട്. ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കരിപ്പോൾ ഓവർപാസ് അടിഭാഗത്ത് ആ ടാറിങ് വർക്കും കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് 3 ലൈൻ 3 ലൈൻ ട്രാക്കിംഗ് വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡർ വെച്ച് വരുന്ന വർക്കുകളും അതുപോലെ കുറഞ്ഞ ഏരിയയിൽ നമ്മൾ കണ്ട അതിൻ്റെ കൈവരിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ മാത്രമാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് വെട്ടിച്ചിറ ടോൾ പ്ലാസ വരെയുള്ളത്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് 2 അടി കനത്തിൽ തിക്നെസ്സിൽ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് പോയ ഏരിയയാണ് ഇപ്പോൾ ടോൾ പ്ലാസ കാണാം. അതിൻ്റെ മുകളിൽ ആ പെയിൻറ്റും വർക്കുകളും ഓരോ കമാനം ഓരോ വാഹനങ്ങൾ കടന്നു പോകുന്നുള്ള പില്ലറിൻ്റെ വർക്കുകളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മുകൾക്ക് കയറിപ്പോകാനുള്ള ആ കോണി സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് മുകളിൽ പെയിൻറ്റും വർക്ക് നടക്കുകയാണ്. ഷീറ്റൊക്കെ ഇട്ട് എല്ലാം സെറ്റായി. ഇനി കുറഞ്ഞ വർക്കുകൾ മാത്രമാണ്, അടിഭാഗത്തൊരു ഫിനിഷിംഗ് വർക്കുകൾ മാത്രമാണ് ഇനി ഈ ഭാഗത്തുള്ളത്. നമ്മൾ ജില്ലയിൽ കണ്ട ഏക ടോൾ പ്ലാസൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയ ഒരു ഏരിയയും കൂടിയാണ് വെട്ടിച്ചിറ. ഇനി മറ്റു ഭാഗങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ മാത്രമാണ് ടോൾ പ്ലാസൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചുള്ളത്. അതുപോലെ മായിലൂട്ടോ മായി ഈ ഒരു ഏരിയയിൽ നിന്ന് അതുപോലെ നേരെ ആ ഒരു ഏരിയയിൽ നിന്നും വീടെടുത്തിട്ട് ഇനി നമുക്ക് എത്താനുള്ളത് വെട്ടിച്ചിറ ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് മുകൾ ഭാഗത്തെ ടാറിങ് വർക്കുകളും അതുപോലെ തന്നെ ഈ ട്രാക്കിൻ്റെ വർക്കുകൾ, രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്നും കൂടി വീഡിയോ കാണിച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ചുങ്കം വയഡക്റ്റ് ബ്രിഡ്ജ്, അതുപോലെ തന്നെ ചുങ്കത്തിൽ ആ പാലത്തിൻ്റെ അടിഭാഗത്തെ പൈലിംഗ് വർക്കുകൾ, അതുപോലെ തന്നെ പില്ലറ്, പിയർ കേപ്പ്, ഗർഡർ വെക്കുന്ന വർക്കുകളൊക്കെ നമ്മൾ മുന്നേ കാണിച്ചതാണ്. ഇപ്പോൾ നല്ലൊരു ഹൈറ്റിലുള്ളതാണ്. അതിൻ്റെ ഹൈറ്റ് അന്ന് നമ്മൾ അടിഭാഗത്ത് ഏകദേശം 30ഓളം മീറ്റർ പില്ലറിൻ്റെ ഹൈറ്റുള്ള ഒരു ഏരിയയും കൂടിയാണ്. അതിൻ്റെ മുകളിൽ നിന്നൊക്കെ പുറത്തേക്ക് വീഡിയോ എടുക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു വ്യൂ ആണ്. അതൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ ടോൾ പ്ലാസ കഴിഞ്ഞ് വെട്ടിച്ചിറ ഫ്ലൈ ഓവറുടെ ഈ ഒരു ഭാഗത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് 6 വരിയുടെ ഫൈനൽ ടാറിംഗ് വർക്കുകളും ഇരുവശത്തെ ക്രാഷ് ബാരിയർ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ പെയിൻറ്റും വർക്കുകളും സ്ട്രീറ്റ് ലൈറ്റ്, ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് പോയൊരു ഏരിയയാണ്. ഫ്ലൈ ഓവർ എത്തുമ്പോൾ അവിടുന്ന് അങ്ങോട്ട് ട്രാക്കിംഗ് വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. കരിപ്പോളിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഈ ഒരു ഏരിയ വരെയുള്ള കുറഞ്ഞ വർക്കുകൾ മാത്രമാണുള്ളത്. അങ്ങനെ നമ്മൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്തി. നമുക്കറിയാം ഈ റീച്ചിലൊരു പക്ഷേ ഫ്ലൈ ഓവർ വളരെ കുറവാണ്. ഏറ്റവും വലിയൊരു ഫ്ലൈ ഓവർ തന്നെ കുറ്റിപ്പുറം മുതൽ നമ്മൾ രാമനാട്ട് വരെ എടുത്തു നോക്കിയാൽ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് വെട്ടിച്ചിറയിൽ. ഏതായാലും അടിഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ അടിഭാഗത്ത് നിന്ന് കണ്ടതാണ്. അപ്പോൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഇരുവശത്തും ട്രാക്ക് ഇട്ട് പോയ ആ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ബോർഡ് വെക്കാനുള്ള, അതായത് നെയിം ബോർഡുകളൊക്കെ വെക്കാനുള്ള കാല് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഒരു പക്ഷേ അടുത്ത വീഡിയോയിൽ നിങ്ങളെ കാണാൻ പറ്റുക. അങ്ങനെ നല്ല രീതിയിൽ നല്ല ഹൈറ്റിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ ചുങ്കം ഭാഗത്തേക്കുള്ളൊരു കാഴ്ച അടിപൊളിയാട്ടോ. ഇവിടെ ഇരുവശത്തും ബ്ലോക്ക് ഏകദേശം 60ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഉയർത്തി വന്നിട്ടുള്ളത്. അതിൻ്റെ പണികൾ ഓരോ ഘട്ടം ഘട്ടമായി നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടതാണ്. അപ്പോൾ അവിടെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ചുങ്കം, അതും ചുങ്കം പുത്തനത്താണി ഓവർപാസിൻ്റെ അടിപ്പാത വരെ 6 വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മറ്റു പുതിയ വർക്കുകൾ എന്തൊക്കെയെന്നുള്ളതൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. അങ്ങനെ വെട്ടിച്ചിറ കഴിഞ്ഞ അടുത്ത ഏരിയയാണ് ചുങ്കം വയഡക്റ്റ് ബ്രിഡ്ജ്. ചുങ്കം അങ്ങാടിയുടെ ഇടതുവശത്തു കൂടിയാണ് ചുങ്കം വയഡക്റ്റ് പാലം പോകുന്നത്. അങ്ങനെ ചുങ്കം വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ആ മുകൾ ഭാഗത്തു നിന്നുള്ള പുറത്തേക്കുള്ളൊരു വ്യൂ ഉണ്ട്, കിടലാട്ടോ. ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെ സൈഡാക്കിയതിന് ശേഷം ഇവിടെയൊക്കെ ട്രാക്ക് വർക്കുകളും അതുപോലെ തന്നെ ഇരുവശത്തുള്ള ബാരിയറിനും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും പെയിൻറ്റും വർക്കുകളും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകൾ, street light, camera, CCTV ക്യാമറകൾ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ പാലത്തിനോടടുക്കുന്നു. പാലത്തിൻ്റെ അവിടെ ചെറിയൊരു ബെൻഡുണ്ട്. അപ്പോൾ പരമാവധിയൊക്കെ വളവ് നിവർത്തിയിട്ട് തന്നെയാണ് റോഡ് കടന്നു പോയിട്ടുള്ളത്. നമ്മൾ ആദ്യത്തെ ചുങ്കം അങ്ങാടി ഒന്ന് ജസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് കാണിക്കാം. അങ്ങോട്ട് നോക്കി, ഇതിനെ ഈ സെൻട്രൽ ഭാഗത്തു നിന്നായിട്ട് കുറഞ്ഞൊരു ക്ലിയറിലാണ് കാണാൻ പറ്റുന്നത്. ഇത് വഴിയായിരുന്നു അത് വാഹനം കടന്നു പോയിരുന്നത്. ഇപ്പോൾ വയഡക്റ്റ് നേരെ ഇടത് ഭാഗത്തേക്ക്. അങ്ങനെ ഇവിടുന്ന് ഇതിൻ്റെ സെൻട്രൽ നിന്നും ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പുറത്തേക്ക് എത്ര ഹൈറ്റിലാണ് ഈ വയഡക്റ്റ് ബ്രിഡ്ജ് ഉയർത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പില്ലറിൻ്റെയും അടിഭാഗത്തുള്ള ആ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു, അതുപോലെ പില്ലറിനുള്ള പെയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടിഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ ആ ബ്ലൂ കളർ പെയിൻറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അടിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് അടിഭാഗം കേട്ടോ. അതിൽ ഇത്രയും ഉയരത്തുനിന്ന് നമുക്ക് ഇനി ആ ഒരു ഏരിയയിലേക്ക് തിരിച്ചു പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അടിഭാഗം ഞാൻ നിങ്ങളെ കാണിക്കാത്തത്.
അങ്ങനെ ചുങ്കം പാലത്തിന്റെ സെൻറ്റർ, ഒത്ത സെൻറ്റർ ഭാഗത്ത് എത്തി. ഇവിടുന്ന് ഇടത് ഭാഗത്തേക്ക് ആ ഒരു ഏരിയയിൽ നിന്നുള്ള ആ ഒരു സൂപ്പർ കാഴ്ച ഒന്ന് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. അതും കണ്ട് നമുക്ക് പുത്തനത്താണി ഭാഗത്തേക്ക് പോകാം. ഇവിടെ നിന്നാണ് നോക്കി നിങ്ങൾ ഇതിന്റെ ഒരു ഉയരം നോക്കി, നല്ല ഹൈറ്റാട്ടോ. നമ്മുടെ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിന്റെ അതേ ഹൈറ്റ്, വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിന്റെ ആ തുടക്ക ഭാഗത്തു നിന്നുള്ളല്ലോ ഹൈറ്റ്, അതേ ഹൈറ്റിലാണ് ഈ പാലത്തിന്റെ ഓരോ പില്ലറുകളും ഉയർത്തിയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് നമ്മൾ ചുങ്കം കഴിഞ്ഞാൽ അടുത്ത ഏരിയയാണ് പുത്തനത്താണി. പുത്തനത്താണി ചുങ്കം കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെ കുറേ മുന്നേ അതിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫൈനൽ ടാറിങ് വർക്കുകളാണ് ഉണ്ടായിരുന്നത്. അതും കംപ്ലീറ്റ് ചെയ്തപോലെ ട്രാക്ക്, ഇരുവശത്തെ ട്രാക്കുകളും അതുപോലെ ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡർ, അതിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ചുങ്കം അങ്ങാടി നമ്മൾ റൗണ്ട് ചെയ്ത് പുത്തനത്താണി ഭാഗത്തേക്ക് ഇവിടെ നെയിം ബോർഡ് വെക്കാനുള്ള കാല് വെച്ചിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ബാരിയറിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിന്റെ വർക്കുകളും അതുപോലെ സെൻറ്ററത്തെ ഡിവൈഡർ പെയിൻറ്റ് അടിച്ച് വരാനുണ്ട്. ബാക്കിയെല്ലാം കഴിഞ്ഞ് ഇനി ഇവിടെ നിന്നാണ് കുറഞ്ഞൊരു 100 മീറ്റർ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകൾ മാത്രമാണ്. ഇവിടുന്ന് എക്സിറ്റ്, അതായത് സർവീസിലേക്ക് പോകാനുള്ള പുത്തനത്താണി അങ്ങാടിയിലേക്ക് പോകാൻ ഇവിടെ നമുക്ക് കാണാം ബാരിയറിന് യെല്ലോ കളറും ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിന് കടന്നു പോകാനുള്ള ക്യാപ്പിടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ അതുപോലെ തന്നെ പുത്തനത്താണി ഭാഗത്തുനിന്ന് മെയിൻ റോഡിലേക്ക് കയറാനുള്ള സർവീസ് റോഡിന് എക്സിറ്റ്, അവിടെ യെല്ലോ കളറും ബ്ലാക്ക് കളറും നമുക്ക് നേരെ ഓപ്പോസിറ്റിലും കാണാം. ഇവിടെ സെൻറ്ററത്തെ ഡിവൈഡറുള്ള പെയിൻ്റ് അടിക്കാൻ കേട്ടോ. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇരുവശത്തും ട്രാക്ക് വർക്കുകൾ ആരംഭിച്ച് പുത്തനത്താണി ഓവർപാസ് വരെ അതിന്റെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പുത്തനത്താണി അങ്ങാടിയിലെത്തിയാൽ, അതായത് ഓവർപാസിൻ്റെ അടിഭാഗത്ത് ചുമരിന്റെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ച് സ്പ്രേ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കുറഞ്ഞ ഭാഗങ്ങൾ പൊട്ടിപ്പോയ ഭാഗങ്ങൾ വീണ്ടും അത് രണ്ടാമത് വീണ്ടും കോൺക്രീറ്റ് ഇടുന്ന സ്പ്രേ ചെയ്യുന്ന വർക്കുകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോയാണ് ഇപ്പോൾ നമ്മൾ നേരെ ഓപ്പോസിറ്റിൽ. അത് കുറഞ്ഞ നേരം ഒന്ന് നിങ്ങളെ കാണിക്കുക. അതുപോലെ ഓവർപാസിന്റെ ആ ഭാഗത്തേക്ക് നോക്കി അവിടെ പെയിൻറ്റിന്റെ വർക്കുകൾ മാത്രമാണ് ചെയ്യാനുള്ളത്. ചുമരിലുള്ള യെല്ലോ ബ്ലൂ കളർ പെയിൻറ്റും അതുപോലെ തന്നെ യെല്ലോ കളറും വൈറ്റ് പെയിൻറ്റും വർക്കുകൾ മാത്രമാണ് ഓവർപാസിന്റെ ഭാഗത്ത്. അതിന്റെ മുകൾ ഭാഗത്തുനിന്ന് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യലുകൊണ്ട് കുറേ ദിവസങ്ങളായി. അങ്ങനെ ഇവിടെയാണ് ചുമരിന് പൊട്ടിപ്പൊളിഞ്ഞു പോയ ഭാഗത്ത് വീണ്ടും cement spray, soil nailing technology ഉപയോഗിച്ച് ചുമരുകളൊക്കെ ഹോൾസ്, ഒരു 4 മീറ്റർ ഹോൾസിൽ കമ്പിയൊക്കെ അടിച്ചതിന് ശേഷം ഒരു നെറ്റടിക്കും. നെറ്റടിച്ചതിന് ശേഷം സ്പ്രേ, വീണ്ടും അതൊന്നുകൂടി ബലപ്പെടുത്തുന്നു, വീണ്ടും സ്പ്രേ. അങ്ങനെ അതിന്റെ പണികളൊക്കെ കഴിഞ്ഞ് വളരെ സേഫ്റ്റിയിലാണ് ചുമരിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് എല്ലായിടത്തും. അങ്ങനെ അവസാന മിനുക്ക് പണിയിലാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ട്രാക്കിന്റെ വർക്ക് കഴിഞ്ഞിട്ടോ. അടിഭാഗത്ത് ഓവർപാസിന്റെ പണി കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ ഇപ്പോൾ ഇതിന്റെ അടിഭാഗത്ത് കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. ഏതായാലും ഓവർപാസിന്റെ പുത്തനത്താണ് ഈ ഒരു ഏരിയയിലെ വീഡിയോയും കാണിച്ച് വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന് അവിടെ നിന്ന് ഇങ്ങോട്ട് കഞ്ഞിപ്പുര, കരിപ്പോൾ, വെട്ടിച്ചിറ, ചുങ്കം പുത്തനത്താണി വരെയുള്ള 5 പാലങ്ങളുടെയും വീഡിയോ കാണിച്ച്, അതുപോലെ തന്നെ കുറഞ്ഞ ഏരിയയിൽ മാത്രമാണ് വർക്കുള്ളത്. ഒരു പക്ഷേ നാളെ മറ്റന്നാളൊക്കെ അതിൻ്റെ പണികൾ പൂർത്തിച്ച് വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.